പൊതുവെ കാണുന്ന ഇവരുടെ ഗാംഭീര്യമായിട്ടുള്ള വിശ്വരൂപം പൊതുവെ പൊള്ളയായിരിക്കുമെന്നുള്ളത് തന്നെയാണ് പരമാർത്ഥം. ഈ ആയില്യം നക്ഷത്രക്കാര് പൊതുവെ സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ ആരെയും തന്നെ അവര് വിശ്വസിക്കുകയില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ ഇവര് മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഇവര് ഏതൊരു കള്ളനെയും കൊള്ളരുതാത്തവനെയും വിശ്വസിക്കുകയും അവര് സമ്പർക്കം പുലർത്തി പോകുന്നതുമായിട്ട് കാണാം. ഇവിടെ മറ്റൊരു കാര്യം, ഇവര് പിശുക്കാണെങ്കിലും ധാരാളിത്തമാണെന്നുണ്ടെങ്കിലും ഇവര് തുല്യ അളവിൽ തന്നെ അത് കൈകാര്യം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു ജനങ്ങളെയും കൈകാര്യം ചെയ്യുവാൻ ഇവര് അതിസമർത്ഥന്മാരായിട്ടുള്ള കൂട്ടരാണ്. ഇവരുടെ